Hello, welcome back to art and ashraf YouTube channel. Photoshop ഇൽ printing ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ തീരെ ചെറിയ ടെക്സ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഇല്ലുസ്ട്രേറ്ററിൽ കോറൽ ഡ്രോയിലൊക്കെ ചെയ്യുന്ന പോലെ ഹൺഡ്രഡ് ബ്ലാക്ക്, അതായത് മറ്റ് മൂന്ന് കളറുകളും ഇല്ലാതെ വെറും ഹൺഡ്രഡ് സിംഗിൾ ബ്ലാക്ക് മാത്രമായിട്ട് കൊടുക്കാൻ കുറച്ച് റിസ്ക്കാണ് എന്ന് ചിലരെങ്കിലും പറയാറുണ്ട്. അതായത് നമ്മുടെ കളർ ബോക്സിലൊക്കെ പോയിട്ട് ഈ കളർ വാല്യൂ ഇതൊക്കെ സീറോ ആക്കിയിട്ടിട്ട് ഈ ബ്ലാക്ക് മാത്രം ഹൺഡ്രഡ് ആക്കിയിട്ട് ഉപയോഗിക്കണം, ഓരോ തവണയും ടെക്സ്റ്റിന് കളർ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ചിലർ പറയാറുണ്ട്. ഇല്ലുസ്ട്രേറ്ററിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ സിംഗിൾ ബ്ലാക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജുള്ള സിംഗിൾ ബ്ലാക്കിനായിട്ട് ഒരു സ്വാച്ചസ് അവിടെ ഉണ്ട്. ഇൻഡിസൈനിലാണെങ്കിലും അതങ്ങനെ ഒരു സ്വാച്ചസ് ഉണ്ട്. നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും ആ സ്വാച്ചസിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിംഗിൾ ബ്ലാക്ക് മാത്രമായിട്ട് കിട്ടും എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ Photoshop ഇലും നമുക്ക് ആ ഒരു ഓപ്ഷനിലാക്കാൻ കഴിയും എന്നുള്ളതാണ് വാസ്തവം. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രിൻറ്റിങ് മേഖലയിലെ ടിപ്സുകൾ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ പ്രിൻറ്റിങ് മേഖലയിലെ ഒരുപാട് സീക്രട്ടുകൾ നമ്മുടെ ചാനലിൽ തുടർന്നും വരാനിരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഹൺഡ്രഡ് പെർസെൻറ്റേജുള്ള സിംഗിൾ ബ്ലാക്ക് മാത്രമായിട്ട് നമുക്ക് സ്വാച്ചസിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അതിനായിട്ട് വേണ്ടത് ഇവിടെ കളർ ബോക്സിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. നമുക്കിവിടെ കളർ ബോക്സ് ഓപ്പൺ ആയിട്ട് വരുന്നു. കളർ വാല്യൂ നമുക്കിവിടെ മറ്റുള്ള കളറുകളെല്ലാം സീറോയിലേക്ക് മാറ്റുന്നു. ബ്ലാക്ക് മാത്രം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുന്നു. ഈ ഒരു കളറാണ് നമുക്ക് ചെറിയ ടെക്സ്റ്റുകൾക്ക് എപ്പോഴും ആവശ്യമായിട്ട് വരാറുള്ളത്. Photoshop ഇൽ സ്വാച്ചസിൻ്റെ ലിസ്റ്റിൽ ഇല്ലാത്തതും ഈ ഒരു ഓപ്ഷനാണ്. അത് illustrator, InDesign, Corel Draw ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് മിക്കവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. തീരെ ചെറിയ ടെക്സ്റ്റുകൾക്ക് ഈ ഒരു കളർ കൊടുക്കുന്നത് അത് പ്രിൻറ്റിങ്ങിൽ വളരെയധികം ക്ലാരിറ്റി കിട്ടാൻ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ നാല് കളറും കൊടുത്തിട്ടുള്ളൊരു വർക്ക് നമ്മൾ പ്രിൻറ്റിങ്ങിലേക്ക് അയക്കുകയാണെങ്കിൽ അവരത് പ്രിൻറ്റിങ് സെക്ഷനിൽ നിന്നും റിജക്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പുമാണ്. നമ്മളിവിടെ ചെയ്യേണ്ടത് ഈ ബ്ലാക്ക് മാത്രം ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ ഇടുന്നു. അതിനുശേഷം ഇവിടെ ആഡ് ടു സ്വാച്ചസിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഒരു പേര് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ സിംഗിൾ ബ്ലാക്ക് എന്നുള്ള ഒരു പേരിവിടെ കൊടുക്കുന്നു. ശേഷം ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇനി നമുക്ക് എന്തൊരു കാര്യം ഡിസൈൻ ചെയ്യാനാണെങ്കിലും നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ള സ്വാച്ചസ് എന്നുള്ള ഈ ഒരു വിൻഡോ ഓപ്പൺ ചെയ്യുന്നു. ഇതാണ് നമ്മുടെ സ്വാച്ചസ് വിൻഡോ. നമുക്കിത് വേണമെങ്കിൽ ഇതിൻ്റെ സൈസ് ഒന്ന് വലുതാക്കിയിടാം. നമ്മളിത് ലാർജ് തമ്പനിൽ ഓപ്ഷനിലാക്കിയിട്ടുണ്ട്. നമുക്കിവിടെ കാണാം ലാസ്റ്റിലായിട്ട് ഇത് ഹൺഡ്രഡ് ബ്ലാക്കിൻ്റെ ഒരു സ്വാച്ചസ് ആണ്. നമുക്കിതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഈ കളറിൻ്റെ വാല്യൂ നമുക്കിവിടെ ഒന്ന് ചെക്ക് ചെയ്യാം.
നമുക്കിവിടെ കാണാം ഇത് ഹൺഡ്രഡ് ബ്ലാക്കാണ്. നമ്മളിങ്ങനെ ഒരു ഓപ്ഷൻ രണ്ട് തവണ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് ഭാഗത്തും ഹൺഡ്രഡ് ബ്ലാക്കിൻ്റെ രണ്ട് സ്വാച്ചസ് വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമില്ലെങ്കിൽ അതിൽ ഒരെണ്ണം ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സ്വാച്ചസിൻ്റെ ഈ ഒരു ബോക്സിൽ ഈ ലാസ്റ്റ് കാണുന്നത് ഹൺഡ്രഡ് ബ്ലാക്കിൻ്റെ ഒരു സ്വാച്ചസാണ്. നമുക്ക് ഈ കർസർ ഇവിടെ വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സിംഗിൾ ബ്ലാക്ക് എന്നുള്ള നെയിം കാണാം. ഇനി അങ്ങനെ നെയിം കാണാൻ കഴിയുന്നില്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഓപ്ഷൻ ഈ ലാർജ് ലിസ്റ്റിലേക്കൊന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നിൻ്റെയും നെയിമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്കിതൊന്ന് വലുതാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അവസാന ഭാഗത്ത് നമുക്കിവിടെ സിംഗിൾ ബ്ലാക്ക് എന്നുള്ള നമ്മൾ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ള ആ സ്വാച്ചസ് കാണാൻ കഴിയും. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എപ്പോഴെങ്കിലും പോസ്റ്ററോ മറ്റു വല്ല ഡിസൈനൊക്കെ ചെയ്യുമ്പോൾ, പ്രിൻറ്റിങ് ആവശ്യത്തിനുള്ള ഡിസൈൻ ചെയ്യുമ്പോൾ ടെക്സ്റ്റൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഈ ഒരു സ്വാച്ചസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ആ സിംഗിൾ ബ്ലാക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ സിംഗിൾ ബ്ലാക്ക് മാത്രമല്ല, നമുക്ക് ആവശ്യമായിട്ടുള്ള ഏതൊരു കസ്റ്റമൈസ്ഡ് കളറും നമുക്കൊരു പേരൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ആഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു കാര്യം കൂടെ പരിശോധിക്കുകയാണ്. നമ്മൾ സി എം വൈ കെ പ്രിൻറ്റിങ്ങിൽ ഉള്ള നാല് കളറുകൾ, സിയാൻ, മജന്ത, യെല്ലോ, ബ്ലാക്ക്, ഈ നാല് കളറുകൾ അതിനെ പ്രോസസ്സിംഗ് കളർ എന്ന് പ്രിൻറ്റിങ് ഫീൽഡിൽ പറയാറുണ്ട്. ഈ നാല് കളറുകൾ ഈ ഒരു സ്വാച്ചസ് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് നോക്കാം. illustrator അല്ലെങ്കിൽ ഇൻഡിസൈൻ, കോറൽ ഡ്രോയിലൊക്കെ ആ നാല് കളറുകളും സി എം വൈ കെ മോഡിൽ വർക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി ഡിഫോൾട്ടായിട്ട് ഉണ്ടാവാറുണ്ട്. ഇവിടെ ഇപ്പം നമ്മൾ അതിൽ ഒരു കളറായിട്ടുള്ള ബ്ലാക്കിനെ നമ്മൾ ആഡ് ചെയ്യേണ്ടി വന്നു. ഇനി ബാക്കി മൂന്ന് കളറുകൾ ഡിഫോൾട്ടായിട്ട് ഇതിൽ ഉണ്ടോ എന്ന് നോക്കാം. നമുക്കിവിടെ കാണാം സിയാൻ എന്ന് കാണാം, അതുപോലെ തന്നെ magenta, C M Y K magenta, C M Y K cyan, C M Y K yellow, ഈ മൂന്ന് കളറുകളെയും നമുക്ക് കാണാം. ബാക്കിയുള്ള റെഡ്, ഡാർക്ക് ബ്ലൂ അതെല്ലാം ഇതിൽ പെടാത്ത കളറുകളാണ്. പ്രോസസ്സിങ് കളറുകളിൽപ്പെട്ട യെല്ലോ, സിയാൻ, മെജന്ത എന്നീ മൂന്ന് കളറുകളും ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ബ്ലാക്ക് മാത്രമാണ് ഇതിൽ ഇല്ലാത്ത ഒരു കളർ. ആ ഒരു ബ്ലാക്കിനെ നമ്മളിവിടെ ആഡ് ചെയ്തിട്ടും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ C M Y K black എന്നിവിടെ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ രജിസ്ട്രേഷൻ മാർക്കൊക്കെ ചെയ്യാവുന്ന ബ്ലാക്കിനെയും വേണമെങ്കിൽ നമുക്കിവിടെ ആഡ് ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ മാർക്കിൻ്റെ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ നാല് കളറുകളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വീതം കൊടുക്കുന്നതാണ് രജിസ്ട്രേഷൻ ബ്ലാക്ക് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ മറ്റുള്ള വീഡിയോകളൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് കാത്തിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Good bye.